ചൈനയുൾപ്പെടെ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ തീരുവ ചുമത്താൻ നാറ്റോ സഖ്യകക്ഷികളോട് U S president Donald Trump നിർദ്ദേശിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ചൈന രംഗത്ത്. യുദ്ധങ്ങളിൽ ചൈന പങ്കെടുക്കുന്നില്ല എന്നും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുകയെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി Wang Yi പറഞ്ഞു. റഷ്യയെ സാമ്പത്തികമായി നിയന്ത്രിക്കുന്നത് ചൈനയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഉക്രൈൻ യുദ്ധം അവസാനിക്കും വരെ ചൈനയ്ക്കുമേൽ ഉയർന്ന തീരുവ ചുമത്താൻ നാറ്റോ സഖ്യകക്ഷികളോട് ട്രംപ് നിർദ്ദേശിച്ചത്. ചൈന യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയോ ഗൂഢാലോചന നടത്തുകയോ ചെയ്യുന്നില്ലെന്ന് വിദേശകാര്യമന്ത്രി Wang Yi പറഞ്ഞു. യുദ്ധങ്ങളൊന്നിനും പരിഹാരമല്ല എന്നും ഉപരോധങ്ങൾ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ലൊവേനിയ സന്ദർശനത്തിനിടെ റോയിട്ടേഴ്സിനോടാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി പ്രതികരിച്ചത്. ശനിയാഴ്ച നാറ്റോ രാജ്യങ്ങൾക്ക് അയച്ച കത്തിലാണ് ട്രംപ് തീരുവ ചുമത്താൻ ആവശ്യപ്പെട്ടത്. ഈ നടപടിയിലൂടെ യുക്രൈൻ യുദ്ധത്തിന് അന്ത്യം കാണാനാകുമെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. നാറ്റോ അംഗവും ഉക്രൈന്റെ അയൽ രാജ്യവുമായ പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് ഒട്ടേറെ റഷ്യൻ ഡ്രോണുകൾ രാജ്യത്ത് എത്തിയതിനെ തുടർന്നാണ് നാറ്റോ അംഗരാജ്യങ്ങളിൽ സുരക്ഷാ ആശങ്ക ഉയർന്ന സാഹചര്യമുണ്ടായത്. ഇതിനിടയിലാണ് ട്രംപിന്റെ ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താനും റഷ്യയ്ക്കുമേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താനും കത്തിൽ ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. നാറ്റോ രാജ്യങ്ങളെല്ലാം അംഗീകരിക്കുകയാണെങ്കിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താൻ യു എസ് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. നാറ്റോ അംഗമായ തുർക്കിയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്ത്. ചൈനയും ഇന്ത്യയുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ളത്. മുപ്പത്തിരണ്ടംഗ സൈനിക സഖ്യത്തിൽ തുർക്കിയെ കൂടാതെ ഹംഗറി, സ്ലൊവാക്യ എന്നീ രാജ്യങ്ങളും റഷ്യൻ എണ്ണ വാങ്ങുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴി തെളിയുന്നില്ലെങ്കിൽ റഷ്യയ്ക്കും അവരുടെ പ്രധാന വ്യാപാര പങ്കാളികളായ ചൈനയ്ക്കും ഇന്ത്യയ്ക്കും ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം അമേരിക്കയുടെ പിഴ തീരുവയ്ക്കിടയിലും റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങിക്കൂട്ടുകയാണ് ഇന്ത്യ. ഓഗസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി യൂറോയുടെ, അതായത് ഏകദേശം മുപ്പതിനായിരം കോടി രൂപ അസംസ്കൃത എണ്ണയാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത്. ചൈനയുടെ മുന്നൂറ്റി പത്ത് കോടി യൂറോയുടെ, അതായത് മുപ്പത്തിരണ്ടായിരം കോടി രൂപ ഇറക്കുമതിക്കടുത്തേക്ക് ഒരു പടി കൂടി അടുക്കുകയും ചെയ്തിരുന്നു. ഹെൽസിങ്കി ആസ്ഥാനമായുള്ള Centre for Research on Energy and Clean Air ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കിയത്. ജൂലൈയിൽ ഇരുന്നൂറ്റി എഴുപത് കോടി യൂറോയുടെ അസംസ്കൃത എണ്ണയായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നത്. ചൈന നാനൂറ്റി പത്ത് കോടി യൂറോയുടെ. ചൈനയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി കുറഞ്ഞപ്പോൾ ഇന്ത്യയുടേത് ഓഗസ്റ്റിൽ കൂടിയതായാണ് കണക്കുകൾ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്ന അമേരിക്കൻ സമ്മർദ്ദത്തിനിടയിലാണ് ഇതെന്നും ശ്രദ്ധേയമാണ്. ഇതിനായി ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇരുപത്തിയഞ്ച് ശതമാനം പിഴ തീരുവ ചുമത്തുകയും ചെയ്തിരുന്നു. തന്ത്രപ്രധാനമായ കരുതൽ ശേഖരത്തിലേക്കാണ് ചൈന കൂടുതലും റഷ്യൻ എണ്ണ വാങ്ങിക്കൂട്ടുന്നത്. എന്നാൽ ഇന്ത്യ വിപണിക്ക് വേണ്ടിയാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിൽ സംസ്കരിച്ച കമ്പനികൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഡീസലും പെട്രോളും കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റിൽ റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ അസംസ്കൃത എണ്ണ വാങ്ങിയത് ചൈനയാണ്. അതേസമയം റഷ്യയിൽ നിന്നുള്ള വാതകവും എണ്ണ ഉൽപ്പന്നങ്ങളും കൂടുതൽ വാങ്ങിയത് തുർക്കിയാണ്. അസംസ്കൃത എണ്ണ കൂടാതെ അൻപത്തിയൊന്ന് കോടി യൂറോയുടെ കൽക്കരിയും ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് കോടി യൂറോയുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളും ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ ഇരട്ട തീരുവയിൽ ഉറച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിൽക്കുകയാണ്. ഇത് സമ്മർദ്ദങ്ങൾക്ക് വഴിതെളിക്കാൻ സാധ്യതയേറെയാണ്. News desk, Keralakaumudi.